ഹായ് കൂട്ടുകാരെ, ഇപ്പം എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇഡ്ഡലിയും സാമ്പാറും അതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു ചട്നിയും കൂടെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്കത് ഉണ്ടാക്കാം. പിന്നെ പലരും പറയാറുണ്ട് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ നല്ലപോലെ പൊങ്ങി വരുന്നില്ല എന്നൊക്കെ. അപ്പോൾ അതിനുള്ള സൊല്യൂഷനൊക്കെ ഞാനതിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
പച്ചരി വെള്ളത്തിൽ ഇട്ടിട്ട് ദേ ഈ അരിയാണ് എടുത്തേക്കുന്നത്. 1 കിലോ പച്ചരിയും ഒരു ഗ്ലാസ് ദേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഉഴുന്നും കൂടെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് ഉലുവയും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ ദേ ഇത്ര ഉലുവയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉലുവ ഇടുന്നത് നല്ല സോഫ്റ്റ് ആവാനും നല്ല ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ദേ ഇതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലപോലെ വെള്ളത്തിലിട്ടിട്ട് ഒരു 2-3 മണിക്കൂർ ഒന്ന് നല്ലപോലെ കുതിർത്തിയെടുക്കാം. ഇനി നമ്മൾ കഴുകി വാരി വെള്ളം ഒഴിച്ചിട്ടേക്കുന്ന അരിയെ ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് അപ്പോൾ നമുക്ക് ഈ വെള്ളം തന്നെ ഒഴിച്ച് അരയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. ആ ഉഴുന്നൊക്കെ ഇതിൽ കിടന്ന് കുതിർന്നതുകൊണ്ട് നല്ലതായിരിക്കും. ഞാൻ ഇപ്പോൾ കണ്ടല്ലോ വെള്ളം ഒഴിച്ച് കൊടുത്തേക്കുന്നതിൻ്റെ മേലെ കണ്ടല്ലോ, ഈ ഒരു ലെവലിനാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. മാവിനെ ഞാൻ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വയ്ക്കാം. അപ്പം ഞാൻ നമ്മുടെ ഓവൻ ഒരു 3 മിനിറ്റ് ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്.
അപ്പോൾ ദേ കണ്ടല്ലോ, നമ്മൾ അരച്ചു വെച്ച മാവ് ദേ ഇതേപോലെ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഓവൻ്റെ ഉള്ളിൽ വെച്ചത് നിങ്ങളെ കാണിച്ചു തന്നല്ലോ. 3 മിനിറ്റ് ഓവൻ ഒന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ടാണ് വെച്ചത്. അപ്പോൾ ദേ നല്ലപോലെ ഇപ്പം മാവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ച് ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ.
അപ്പം നിങ്ങൾക്ക് ഇപ്പം എൻ്റെ ഇഡ്ഡലി പാത്രത്തിലാണെങ്കിൽ ഞാൻ ഒരു തട്ട് വെച്ച് കഴിഞ്ഞ് അടുത്ത തട്ട് വെച്ച് കൊടുക്കുമ്പോഴത്തേനും അതിൻ്റെ മുകളിൽ ദേ അടിയിലിങ്ങനെ മുട്ടും. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് ഒരു തട്ടാണ് എൻ്റെ ഇഡ്ഡലി പാത്രത്തിൽ വെക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു പാത്രം, എന്തെങ്കിലും ഒരു പാത്രം എടുത്ത് കഴിഞ്ഞിട്ട് അതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒരു റിങ് അതിലോട്ട് ഇറക്കി വെക്കും. അപ്പം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഉണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ ഇഡ്ഡലി തട്ടിനെ നല്ലപോലെ എണ്ണ തൂത്തിട്ട് നമുക്കത് ഇതിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടല്ലോ. അപ്പോൾ ഇത് ഭയങ്കര ഈസിയാണ്. നമുക്കിനി ഇഡ്ഡലി പാത്രം തന്നെ വേണമെന്നൊന്നുമില്ല ഇഡ്ഡലി ഉണ്ടാക്കാൻ. ദേ തട്ട് വേണം എന്തായാലും. എന്നിട്ട് നമുക്ക് അതിലോട്ടും ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട്, അപ്പം എനിക്കിങ്ങനെ ഇതിൻ്റെ അടിയിൽ മുട്ടുന്നത് കൊണ്ട് ഒറ്റ ഒരു സ്റ്റെപ്പ് മാത്രമാണ് അതിലുണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം അത് അറിയത്തില്ലാത്തവർക്ക് ഇങ്ങനെയും ട്രൈ ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതും നമുക്ക് ഈസിയാണ്. അപ്പോൾ ഒരേ പ്രാവശ്യം തന്നെ ഇനി നമുക്കിത് എന്തെങ്കിലും ഒരു പാത്രം നമ്മുടെ കയ്യിലുള്ള അടപ്പിട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചാൽ മതി. ദേ
അപ്പോൾ അതെ, നമ്മുടെ 2 പാത്രത്തിൽ വെച്ച് ഇഡ്ഡലി ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ. നല്ല, ഞാനിത് എടുക്കുമ്പോൾ കാണിച്ചു തരാട്ടോ എങ്ങനെ ഇരിക്കുന്നതെന്ന്, എന്തോ ഒരു സോഫ്റ്റാന്നുള്ളത്. പിന്നെ നമുക്കിതെടുത്ത് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് ഇതിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ അതേ നമുക്ക് ഞാനിത് കുക്കറിലാണ് ഇന്ന് സാമ്പാർ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതേ ഞാനിവിടെ ഒരു 2 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്, 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇത് 2 മുരിങ്ങാക്കോലും കൂടെ ഉണ്ടായിരുന്നു, ഞാൻ അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതേ കുറച്ച് സവോള ഉണ്ട്. ഒരു സവോളനെ ഞാനിങ്ങനെ വലിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക ഞാൻ ലാസ്റ്റ് ഇടണുള്ളൂ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമ്മളിടാൻ ഉദ്ദേശിക്കുന്ന സാമ്പാർ പൊടിയുടെ പകുതി നമുക്ക് ഇപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു ഈ ചെറിയ സ്പൂണിലാണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. ഒരു 3 ടീസ്പൂൺ ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഇട്ടിട്ട് നമുക്കത് കുക്കറടച്ച് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ അത് ഞാനിതിലോട്ട് ഒരു 1.25 ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കണേ, നിങ്ങൾക്ക് ഏത് വെള്ളമാണെന്ന് വെച്ചാൽ അത് ഒഴിക്കാം. അപ്പോൾ ദേ ഞാൻ ഈ ചെറിയ ഈ ചുവന്ന പരിപ്പുണ്ടല്ലോ, ഇതാണ് എടുത്തേക്കുന്നത്. ഇതാണെങ്കിൽ നമ്മുടെ വെജിറ്റബിളിൻ്റെ കൂടെ കിടന്ന് വെന്തോളും. നിങ്ങൾ മഞ്ഞ പരിപ്പാണ് എടുക്കുന്നതെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് വേണം കേട്ടോ. ആദ്യം ഒന്ന് ഒരു വിസിലടിച്ചിട്ട് വേണം ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇതിപ്പോൾ ഇതായതുകൊണ്ട് ഇതിൻ്റെ കൂടെ തന്നെ വെന്തോളും. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പടച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ ദേ നമ്മുടെ സാമ്പാർ ഞാനിവിടെ വെച്ചിട്ട് ഇതിൻ്റെ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ദേ ഞാനിതിലിത് ഇങ്ങനെ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തായിരുന്നു. ഇതെന്തിനാണെന്നറിയോ, നമ്മളിതിങ്ങനെ തിളച്ച് പുറത്തേക്ക് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുവാണെങ്കിൽ അതൊന്നും പുറത്തേക്ക് ഇങ്ങനെ വരത്തില്ല. അപ്പോൾ ദേ സാമ്പാറിൻ്റെ ഏകദേശം ഒന്നായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊന്ന് കുറച്ച് സാമ്പാർ പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ഇതിലോട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാനിനി ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ കയ്യിൽ മറ്റ് തേങ്ങയില്ല, അതുകൊണ്ട് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് കേട്ടോ എടുത്തേക്കണേ. നിങ്ങളിതേ ഫ്രഷ് തേങ്ങയാണെങ്കിൽ ഒരു അരമുറി തേങ്ങ എടുക്കുക. ദേ പിന്നെ ദേ ഒരു 2 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, അത് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം കേട്ടോ. പിന്നെ ദേ ഒരു 4-5 പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ സ്വാദിഷ്ടമായ ഇഡ്ഡലിയും ദേ കണ്ടല്ലോ ചമ്മന്തി, ഇഡ്ഡലി, ചമ്മന്തി, പിന്നെ നമ്മുടെ സാമ്പാർ. മൂന്നും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, മൂന്ന് കൂട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ നിങ്ങൾ. ഈ ഇഡ്ഡലി ഞാനൊന്ന് പൊളിച്ച് കാണിച്ചു തരട്ടെ. ദേ നോക്കിയേ, നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. ദേ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. അപ്പം അത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.